പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നമുക്കറിയാം, ഏറെ മരണങ്ങൾ നടക്കുന്നു. അതിന് കാരണം രോഗങ്ങളും ഏറെ. ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ മരണമാണ് ഞാൻ ചെവി കേൾക്കുന്നത്. ഉടനെ അത് ഡിപ്രഷനായി. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിൽ പിശാച് കൊണ്ടുവന്ന ഒരു ഭയമുണ്ട്, മരണഭയം, മരണത്തോട് ഭയം, മരിക്കാൻ ഭയം. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ തിരിച്ചറിയണം. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മുടെ ഭിത്തിയിൽ രണ്ട് ഫോട്ടോ ഉണ്ടായിരുന്നു, നന്മരണം തിന്മരണം. അതിപ്പോ കാണാറില്ല. അതായത് മരിക്കാൻ നേരത്ത് മാലാഖമാരൊരാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതായിരുന്നു ഒരു പടം. മറ്റേ മരിക്കാൻ നേരത്ത് പിശാച് വന്ന് നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മൾ നന്മരണത്തിന് വേണ്ടി ഒരുങ്ങണം എന്നായിരുന്നു. അതുകൊണ്ടാണ് മരിക്കാൻ നേരത്ത് അച്ഛനെ വിളിക്കുന്നു, ഓപ്പറേഷൻ കൊടുക്കുന്നു, അച്ഛൻ അടുക്കുന്നു പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. പല നല്ല മരണങ്ങൾ കാണാനിടയായിട്ടുണ്ട്, തിന്മരണവും കാണാനായിട്ടിടയായിട്ടുണ്ട്. നമുക്കറിയാം, ആ കോവിഡ് കാലത്ത് നമ്മുടെ നാട്ടില് ഭാര്യ ഭർത്താക്കന്മാര് ഒരു മണിക്കൂറിടെ വെച്ച് മരിച്ചു. രണ്ടുപേരെയും ഒന്നിച്ച് അത് സംസ്കാരം നടത്തി. അതിന്റെ ഫോട്ടോ എല്ലായിടത്തും ഉണ്ടായിരുന്നു. രണ്ടുപേരും പുഞ്ചിരിച്ചുകൊണ്ടായിരുന്നു ആ ശവമഞ്ചത്തിൽ കിടന്നത്. അതുപോലെ ഒരു കന്യാസ്ത്രീയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു, പുഞ്ചിരിച്ചുകൊണ്ട് ശവപ്പെട്ടി കിടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പുഞ്ചിരിച്ചുകൊണ്ട് അത് സ്നേഹത്തോടെ ആനന്ദത്തിൽ ആശ്ലേഷിക്കേണ്ടതാണ് മരണം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ഒരു ക്രിസ്ത്യാനി പറയാൻ പാടില്ലാത്തൊരു വാക്കാണ് മരണം. ഒരു ക്രിസ്ത്യാനിക്ക് ഒരിക്കലും മരണമില്ല. കാരണം അവൻ യേശുവിലാണ്. യേശുവിന് മരണമില്ല ഇനി. അവൻ ഇനി ഒരിക്കലും മരിക്കുകയില്ല. അപ്പൊ അവനോടുകൂടിയുള്ള ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. പ്രത്യേകിച്ച് കത്തോലിക്കയോട് പറയുന്നത്, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു, അവൻ ഒരു നാളും മരിക്കുകയില്ല എന്ന്. അതുപോലെ അത് നമുക്കറിയാം, കുഴിമാടത്തിൽ, ലാസറിന്റെ കുഴിമാടത്തിൽ ചെന്നപ്പോൾ മാർത്തയോട് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും മരിക്കില്ല. അപ്പോൾ ഈ ജീവിതം നമ്മൾ സന്തോഷപൂർവ്വമാണ് ഈ ലോകത്തോട് വിട പറയാനായിട്ട് അത് ഒരുക്കേണ്ടത്. അതിനുള്ള ഒരുക്കമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. പ്രിയമുള്ളവരെ, നമുക്ക് അതിന് കാരണം എന്താണ് ഈ മരിക്കാൻ ഭയത്തിന്? നമ്മൾ ഓർക്കും കള്ളോ കഞ്ചാവോ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ബന്ധനങ്ങൾ. എന്നാൽ വേറെയും ബന്ധനങ്ങൾ ഉണ്ട്. ഉദാഹരണം, നമ്മൾ അതായത് നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ കഞ്ചാവ്, പുക, മുറുക്ക്, അല്ലെങ്കിൽ മദ്യമൊന്നുമല്ല, അതിലും വേറെ ബന്ധനങ്ങൾ. ഉദാഹരണം സ്വത്ത്, അല്ലെങ്കിൽ പണം, അല്ലെങ്കിൽ ചില ബന്ധങ്ങൾ. ഞാൻ പണ്ട് പറയുന്ന പോലെ മണ്ണാശ, പൊന്നാശ, പെണ്ണാശ, ഇങ്ങനെയുള്ള ആശകൾ കിടക്കുന്നത്. മാത്രമല്ല അത് പദവിയോടുള്ള സ്നേഹം, ആ ബന്ധനം, പദവി, എന്റെ പദവി പോകും. അതുപോലെ അത് ചില ലൗകികമായ ചില താല്പര്യം. അതാ പറയുന്നത്, എന്റെ നാലാം തലമുറയിലെ കുട്ടിയുണ്ടായി മാമോദീസ മരിക്കുന്നത് കാണാൻ ആഗ്രഹമുണ്ട് അച്ഛാ, അതുകൊണ്ടാ ഞാൻ കൂടുതൽ ജീവിക്കാനായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, 90 ആയെങ്കിലും എന്ന് പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കുന്നത്. ഇതുപോലെ ഒരാൾ പറയാണ്, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതുകൊണ്ട് എന്റെ അച്ഛ ഇപ്പം മരിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഒരു പക്ഷേ 40 50 വയസ്സുള്ള ആളിന് ക്യാൻസർ വരുമ്പോൾ പറയുന്നതാണ്, കൊച്ചു മക്കളുണ്ട്, അപ്പൊ അവരെ നോക്കാൻ ആരുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്റെ പണി ഇനി ആര് ചെയ്യും, എന്റെ മക്കളുടെ കാര്യം ആര് നോക്കും, എന്റെ ഭർത്താവിന്റെ കാര്യം ആര് നോക്കും, രോഗിയായ എന്റെ അമ്മയുണ്ട് നോക്കേണ്ടതാണ്, എന്റെ അച്ഛ എന്റെ ഈ രോഗം മാറാൻ പ്രാർത്ഥിക്കണേ. അത് പ്രാർത്ഥിക്കണം, രോഗം മാറാൻ പ്രാർത്ഥിക്കണം എന്നല്ല, ഈ ഭയം കിടക്കാണ് മരിക്കാനായിട്ട്. പ്രിയമുള്ളവരെ, നമുക്കറിയാം എത്രയോ അനാഥ ശിശുക്കൾ അപ്പനോ അമ്മയില്ലാതെ ജീവിക്കുന്നു, അവരെ പരിപാലിക്കുന്നുണ്ട് കർത്താവ്. അതുപോലെ എത്ര ഭാര്യമാർ ഭർത്താക്കന്മാരില്ലാതെ കഴിയുന്നുണ്ട്, നേരെ തിരിച്ചും എത്രയോ വിധവകളുണ്ട്, വിധവകരുണ്ട്, അവരും ജീവിക്കുന്നു സ്വസ്ഥമായിട്ട്. അപ്പം നീ ഒരിക്കലും ചിന്തിക്കരുത് നിന്നെ കൂടാതെ അത് പറ്റുകയില്ല എന്ന്. ഇവിടെ ഈ ലോകത്തിൽ ആരും അത്യന്താപേക്ഷിതരല്ല. ഹല്ലേലൂയ. ആരും ചിന്തിക്കരുത് എന്നെ കൂടാതെ ഈ ലോകം മാറുകയെന്ന്. ഈ പണ്ട് ഫ്രാൻസിസ് സാലസ് പറയുമായിരുന്നു, തുത്തുകുണിക്ക് പക്ഷിയെ പോലെ. നിങ്ങൾക്കറിയാം, പണ്ടൊരു പക്ഷിയുണ്ടായിരുന്നു, ഇപ്പൊ നാട്ടിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എപ്പോഴും ഇങ്ങനെ തുത്താട്ടിക്കൊണ്ടിരിക്കും, തുത്തുകുണിക്ക് എന്നാണ് വിളിച്ചിരുന്നത്. ഈ തുത്തുകുണിക്ക് മനസ്സിൽ ഓർക്കുന്നത്, ഞാനിങ്ങനെ തുത്തു കുണുക്കുന്നോണ്ടാണ് സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നത്. ഞാൻ ഈ തുത്തുകുണുക്ക് നിർത്തിയാൽ ദൈവമേ ഭൂമി തകർന്നു. ഇതായിരുന്നു അഹങ്കാരം. ഇപ്രകാരമുള്ള അഹങ്കാരമുള്ള ഒത്തിരി ഉണ്ട്. നമ്മളെല്ലാം അങ്ങനെ. ഞാനില്ലെങ്കിൽ ദൈവമേ സുവിശേഷ പ്രഘോഷണം നടക്കൂ, ഞാനില്ലെങ്കിൽ രോഗശാന്തികൾ നടക്കുമോ, ഞാനില്ലെങ്കിൽ കാര്യശോഭനം നടക്കുമോ, ഞാനില്ലെങ്കിൽ ഇതൊക്കെ അല്ലെങ്കിൽ ഞാനില്ലെങ്കിൽ എന്റെ ഭാര്യ എന്ത് ചെയ്യും, എന്റെ ഭർത്താവ് എന്ത് ചെയ്യും, എന്റെ മക്കൾ, ഇങ്ങനെ അത് ഞാനാണ് വലുത്, എന്നെ കൂടാ പറ്റുകയില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ആ ചിന്താഗതി അഹങ്കാരത്തിൽ നിന്ന് അത് വരുന്ന ഈ തുത്തുകുണുക്കി മനോഭാവം ആണ്. നമുക്ക് അത് മാറ്റാം. ഞാൻ അബ്സല്യൂട്ട്ലി നെസസറി അല്ല ഈ ലോകത്തിൽ, ആരും തന്നെ അബ്സല്യൂട്ട്ലി നെസസറി അല്ല. നിന്നെ കൂടാതെയും ലോകം മുന്നോട്ട് പോകും. ഒരുപക്ഷെ പണ്ട് കാലത്തൊക്കെ പല ശാസ്ത്രജ്ഞന്മാരും ഇപ്രകാരം അല്ലെങ്കിൽ മത അധ്യക്ഷന്മാരൊക്കെ ചിന്തിച്ചാലും എന്നെ കൂടാതെ എങ്ങനെ സഭ മുന്നോട്ട് പോകും, എന്നെ കൂടാതെ ലോകം മുന്നോട്ട് പോകും എന്നൊക്കെ അവരെല്ലാം മൺമറഞ്ഞു. നമ്മൾ മൺമറഞ്ഞിരിക്കണം. ഇനി നമുക്ക് ഒരു കാര്യം മാത്രം, നമ്മുടെ മനസ്സ് മുഴുവൻ ശ്രദ്ധ മുക്കൻ വെക്കേണ്ടത് എവിടെയാണ്? കർത്താവ് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടത് വളരെ വ്യക്തമായിട്ടും, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയം. നിന്റെ ഹൃദയം നിക്ഷേപത്തിൽ വയ്ക്കണം. ആ നിക്ഷേപം ഈ ഭൂമിയിലോ വ്യക്തികളിലോ അല്ലെ മക്കളിലോ ഭാര്യയിലോ ഭർത്താവിലോ ഒന്നും ആയിരിക്കരുത്. കർത്താവ് പറഞ്ഞില്ലേ ലൂക്കാ എഴുതിയ സുവിശേഷത്തിന്റെ 14-ാം അധ്യായത്തിൽ എന്താണ് ശിഷ്യത്വം എന്നത്, അതായത് ഭാര്യ, ഭർത്താവ്, അല്ലെ മക്കള്, സഹോദരങ്ങൾ, സഹോദരികൾ, സ്വത്തുക്കൾ, അതിനുപരിയായിട്ടുള്ള കർത്താവുള്ള ഒരു സ്നേഹമാണ് കൊടുക്കേണ്ടത്. അതാണ് ഏറ്റവും ആവശ്യം. ആ വലിയ സ്നേഹം കൊടുക്കുക. തനിക്ക് ഉള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങൾ ആർക്കും എന്റെ ശിഷ്യനാകാൻ പറ്റില്ല. നമുക്കറിയാം, ഒരു ക്രിസ്ത്യാനിയുടെ വിളി ശിഷ്യനാകാനാണ്. അങ്ങനെയാണല്ലോ അപ്പസ്തലന്മാർ അവസാനം പറയുന്നത്, നിങ്ങൾ ലോകമെങ്ങും പോയി ശിഷ്യപ്പെടുത്തുവിൻ. ക്രിസ്ത്യാനിയാക്കാൻ കർത്താവ് പറഞ്ഞില്ല, കത്തോലിക്കനാക്കാനും പറഞ്ഞില്ല, മർത്തോമാക്കാനും പറഞ്ഞില്ല, അല്ലെങ്കിൽ യാക്കോബ് ആക്കാനൊന്നും പറഞ്ഞില്ല. പിന്നെയോ ശിഷ്യർ, യേശു വിശ്വസിക്കുന്നവർ, യേശുവിനെ അനുഗമിക്കുന്നവർ ശിഷ്യരായിരിക്കണം. അവർക്ക് ഈ ലോകബദ്ധമായ ബന്ധനങ്ങൾ കാണാൻ പാടില്ല. അതിൽ നിന്ന് സ്വതന്ത്രരായിരിക്കണം. എന്നിട്ട് ശ്രദ്ധ മുഴുവൻ അത് എവിടെ വെക്കണം? ഒരു നിക്ഷേപത്തിൽ. ആ നിക്ഷേപം അത് യേശുക്രിസ്തു ആണ്. അത് അവനിലുള്ള ആ രക്ഷയുടെ സന്തോഷം നമ്മൾ അനുഭവിക്കണം. അപ്പോൾ മരണത്തെ സന്തോഷത്തോടെ അത് ഏറ്റുവാങ്ങിയ ഏറെ പേരുടെ അടുത്തിരുന്ന് മരണം കാണാൻ എനിക്കിടയായിട്ടുണ്ട്. ഈശോ മറിയ ഔസേപ്പെ ചൊല്ലി മരിക്കുന്നവരെ ഈശോ ഈശോ എന്ന് വിളിച്ചു, ഇതാ കർത്താവെ ഞാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ കേൾക്കാനിടയായിട്ടുണ്ട്. പല വൈദികരുടെ, കന്യാസ്ത്രീയുടെയും ജനങ്ങളുടെയും അടുത്ത് മരിക്കാനായിട്ടിരുന്നപ്പോൾ ഞാനൊരു വികാരി അച്ഛനല്ലാത്തത് കൊണ്ട് എനിക്ക് പല മരണങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ പല വികാരിയച്ഛന്മാർക്കും നല്ല ഭാഗ്യം കർത്താവ് കൊടുത്തിട്ടുണ്ട്. അങ്ങേ കരങ്ങളിൽ എന്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു പറഞ്ഞ് മരിക്കുന്ന ധാരാളം പേരുടെ സംഭവങ്ങൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതെ, നമ്മൾ ഓർക്കണം, നമ്മൾ ഓരോ ദിവസവും ജീവിക്കുന്നത് മരിക്കാനായിട്ടല്ല, ജീവിക്കാനായിട്ടാണ്. അത് പലരും പറയുമല്ലോ, ഒരു കുട്ടി ജനിക്കുമ്പോഴേ പ്രവചിക്കാൻ പറ്റും മരിക്കുമെന്ന്. ഇല്ല, ആ കുട്ടി ജീവിക്കും, എന്നേക്കും ജീവിക്കും, നിത്യതയിൽ ജീവിക്കും. അത് യേശുക്രിസ്തുവിലുള്ള ജീവിതമാണ്. അതുകൊണ്ടാണ് 1 യോഹന്നാൻ അധ്യായം 5:11-12, നിത്യജീവൻ അവിടുത്തെ പുത്രനിൽ ആണ്. ആ പുത്രനെ സ്വന്തമാക്കുന്നവൻ നിത്യജീവൻ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് യേശുവിനെ സ്വന്തമാക്കിയുള്ള ഒരു ജീവിതം നയിക്കാൻ നോക്കാം മക്കളെ. അപ്പോൾ മരണമില്ല, മരണമില്ലാത്തവരുടെ കൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവന്റെ കൂടെ നമ്മൾ നാട് നീങ്ങുകയുള്ളൂ, ഇവിടുന്ന് പോവുള്ളൂ. എന്തിനു ഭയപ്പെടണം? അവിടെ ചെന്ന് അവിടുത്തോടുകൂടി എന്നേക്കും ആയിരിക്കുവാൻ, മാലാഖമാരോടും വിശുദ്ധരോടും കൂടി ആയിരിക്കുവാനുള്ള ആ സന്തോഷം മുന്നിൽ കാണണം. മുൻ ആസ്വാദനം ഉണ്ടായിരിക്കണം. അപ്പം മരണം ഭയപ്പെടാനുള്ളതല്ല, അസ്വസ്ഥത ഉണ്ടാക്കുന്നതായിരിക്കരുത്. മരണത്തെ സ്നേഹിക്കണം എന്ന് ഞാൻ പറയുന്നു. അത് മരിക്കാൻ ആഗ്രഹിക്കണമെന്നോ അല്ലെങ്കിൽ കർത്താവ് വേഗം മരിക്കപ്പിക്കണമെന്ന് പറയാനല്ല, ആത്മഹത്യ ചെയ്യുവാനല്ല ഞാൻ ഈ പറയുന്നത്. അത് നമുക്ക് കർത്താവ് അനുവദിച്ചിരിക്കുന്ന ആ സമയത്ത് പോകുമ്പോൾ ഈ ഭൂമിയോട് സ്വസ്ഥമായിട്ട് ബൈ പറയുവാൻ സാധിക്കണം. അപ്പൊ ആ സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപം കൂട്ടണം. അതില്ലാതെ വരുമ്പോൾ കണിശമായിട്ടും ആകുലപ്പെടേണ്ടി വരും. നമുക്കറിയാം, ധനികനായ യുവാവിനോട് പറഞ്ഞു, നിനക്ക് പരിപൂർണനാകണമെങ്കിൽ ഉള്ളതെല്ലാം വിറ്റ് പാവങ്ങൾക്ക് കൊടുത്ത് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാക്കുക, എന്നിട്ട് എന്നെ അനുഗമിക്കുക. അപ്പൊ ശിഷ്യരാകണമെങ്കിൽ എല്ലാം ഉപേക്ഷിക്കണം. ഞാൻ പലപ്പോഴും ഇത് ധ്യാനിക്കാറുള്ള ഒരു വിഷയമാണ്. അതായത് ആ ലൂക്ക 14:25, തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങൾ ആർക്കും എന്റെ ശിഷ്യനാവുക സാധ്യമല്ല. ഹല്ലേലൂയ. പ്രിയപ്പെട്ട, ഞാൻ മരണാവസ്ഥയോട് പല്ലിടിച്ചപ്പോൾ എനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും അടുപ്പവും സ്നേഹമുള്ള രണ്ട് കാര്യമുണ്ട്. ഒന്ന് എന്റെ ബൈബിളാ. എന്റെ ബൈബിളിന്റെ ആദ്യ താഴെ ഞാൻ എഴുതിയിരിക്കുന്നത് ബൈബിൾ എന്റെ ഭാര്യയാന്നാ. ഞാൻ എവിടെ പോയാലും കൂടെ കൊണ്ടു നടക്കും, ആരെ കൊണ്ട് അത് ഒഴിപ്പിക്കുകയില്ല. എന്റെ ബൈബിൾ ഉപയോഗിക്കാൻ ആർക്കും ഞാൻ കൊടുക്കുകയില്ല, അതെന്റെ ഭാര്യയാണ്. അതുപോലെ എന്റെ ക്രൂശിത രൂപം, അതെനിക്ക് സ്വന്തമാണ്. ഇതെന്റെ സ്വന്തം, വേറൊന്നും എനിക്കില്ല. എനിക്ക് പണമില്ല ബാങ്കിൽ, ബാങ്ക് അക്കൗണ്ടും ഇല്ല, അല്ലെങ്കിൽ എന്റെ പുസ്തകങ്ങളിലൊക്കെ ആര് കൊണ്ടുപോയാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഈ രണ്ട് കാര്യത്തോട് എനിക്ക് വലിയ അടുപ്പമായിരുന്നു. അപ്പോൾ കർത്താവിനോട് പറഞ്ഞു, അത് രണ്ടും കൂടി ഉപേക്ഷിക്കണം. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ ഒരു വിഗ്രഹം പോലെയായിരുന്നു എന്റെ കുരിശുരൂപം എന്റെ കയ്യിൽ. എന്റെ ബൈബിളും ഒരു വിഗ്രഹമായിരുന്നു. അതിനെ ഉപേക്ഷിക്കണമെന്ന് ഇതാ കർത്താവ് എന്ന് പറഞ്ഞു. എന്റെ അടുത്തുണ്ടായിരുന്ന ആളിനോട് ഞാൻ ഉടനെ പറഞ്ഞു, ഞാൻ മരിക്കുകയാണെങ്കിൽ മരിക്കാൻ പോവുകയാണ്, കാരണം മരിക്കുമെന്ന് ഡോക്ടർമാരെല്ലാം പറഞ്ഞു. എന്റെ ബൈബിള് ഇന്നയാളിന് കൊടുത്തേര്, എന്റെ കുരിശുരൂപം ഇന്നയാളിന് കൊടുത്തേര്. അത് എഴുതി വെച്ചിട്ടുമുണ്ട് അത് എന്റെ ആ ജീവചരിത്രത്തിലെ. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുവാൻ എന്റെ കാരണമുണ്ട്. നമുക്ക് ഈ ലോകത്തിൽ ഒന്നിനോടും അത് ഒരു ബന്ധനമുണ്ടാകാൻ പാടില്ല. അത് അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞതുപോലെ മരിക്കാൻ നേരത്ത് എന്റെ രണ്ട് കൈയും അത് ശവപ്പെട്ടിയുടെ പുറത്തിട്ട് വേണം എന്നെ അടക്കാൻ. ആളുകൾ കാണട്ടെ, ദിഗ്വിജയായ ഞാൻ, ചക്രവർത്തിയായ ഞാൻ ഈ ലോകത്തിൽ നിന്നും കൊണ്ടുപോകുന്നില്ല എന്ന്. ആ ജോബിന്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ ഞാൻ അത് നേക്കഡായി നഗ്നനായി വന്നു, നഗ്നനായി പോകുന്നു. അപ്പം ഒന്നുമായിട്ട് പാരതന്ത്ര്യം, അടിമത്തമില്ലാതിരിക്കുക. അപ്പോൾ ആ മരണത്തെ ഏത് നിമിഷത്തിലും നമുക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യാൻ കഴിയും. അപ്പോൾ സന്തോഷത്തോടെ പറയാൻ പറ്റും ഈ ലോകത്തോട് ബൈ, അതെ ഇതാ ഞാൻ പോകുന്നു എന്ന്. അത് നമുക്ക് അപ്രകാരം ഉള്ള ഒരു സ്വസ്ഥത മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. മരണം കള്ളനെ പോലെ വരുന്നില്ലേ കർത്താവ് പറഞ്ഞു, എപ്പം വരുമെന്ന് അറിയത്തില്ല. ക്യാൻസർ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒരു ചെറിയ ശ്വാസം മുട്ടൽ മതി. ഇപ്പൊ എത്ര പേരങ്ങനെ കൊളാപ്സ് ചെയ്ത് മരിക്കുന്നത് ഇല്ലേ? അപ്പോൾ എപ്പം വേണേലും സംഭവിക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ അത് നിക്ഷേപം കർത്താവിലായിരിക്കണം വെക്കുന്നത്, ആശ്രയം വെക്കുന്നത്. അവിടെയാണ് നമ്മുടെ പൗരത്വം. നാം പൗരത്വം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് അല്ലേ? അതായത് ഫിലിപ്പിയർ അധ്യായം 3:20, നിങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാണ്. അപ്പൊ ഈ പൗരത്വം കണ്ടുകൊണ്ട് അതെ സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ഒന്നായിരിക്കണം ഈ ലോകത്തുള്ള വിടവാങ്ങൽ. നമ്മൾ ഈ ലോകത്തോട് വിടവാങ്ങുന്നതേ ഉള്ളൂ, മറുരാജ്യത്തിലേക്ക് പോകുന്നതേ ഉള്ളൂ, നാട് നീങ്ങുന്നതേ ഉള്ളൂ, നമ്മൾ മരിക്കുന്നില്ല. ഓർമ്മയിലുണ്ടായിരിക്കട്ടെ. അതുകൊണ്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം അയാളുടെ കൃപയ്ക്കായിട്ട്.
കണിശമായിട്ടും രക്തബന്ധത്തിൽപ്പെട്ടവരോട് അത് മുറിപ്പെട്ട് പോകാൻ തുടങ്ങും ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാം. അത് സ്വാഭാവികമല്ലേ അച്ഛാന്ന് ചോദിച്ചേക്കാം. എന്ന് നമുക്ക് അതിസ്വാഭാവികമായിട്ട് ജീവിക്കേണ്ടവരാണ് നമ്മളിവിടെ. സ്വാഭാവികമായിട്ട് ജീവിച്ചാൽ പോരാ. അതിനാണ് അതിസ്വാഭാവിക കൃപ കർത്താവ് നമുക്ക് ജ്ഞാനസ്നാനം മുതൽ തന്നുകൊണ്ടിരിക്കുന്ന എപ്പോഴും. സ്വാഭാവിക ജീവിതം കഴിക്കാനല്ല, അതിസ്വാഭാവിക ജീവിതം കഴിക്കാൻ. അതിസ്വാഭാവികതയിൽ കിട്ടുന്ന കൃപയിലൂടെ അത് നമുക്ക് സ്വാഭാവികമായിട്ടുള്ളതിനെ അതിസ്വാഭാവികമായി രൂപാന്തരപ്പെടുത്തണം. ഹല്ലേലൂയ. ആ മുറിവുകളും സങ്കടങ്ങളും വേർപാടും ദുഃഖങ്ങളും ഒക്കെ അതിസ്വാഭാവികമായി മാറ്റണം. ചില ആളുകൾ കാണാൻ സാധിക്കും, സ്വന്തപ്പെട്ടവർ മരിച്ചാൽ മാസങ്ങളോടും ഡിപ്രസ്ഡാണ്, അതോടുകൂടി ജീവിതം മുഴുവൻ ഡിപ്രസ്ഡായിട്ട് കഴിയുന്ന പാടില്ല. അതൊക്കെ ഈശോ ഇഷ്ടപ്പെടുന്നതല്ല, ദൈവം ഇഷ്ടപ്പെടുന്നതല്ല. നമ്മുടെ സ്വാഭാവികമായിട്ടുള്ളതിനെല്ലാം നമ്മൾ അതിസ്വാഭാവികത കൊണ്ട്, അതിസ്വാഭാവികമായ വൻ കൃപ കൊണ്ട് നമ്മൾ രൂപാന്തരപ്പെടുത്തി അതെ എപ്പോഴും സദാ സന്തോഷിക്കണം. കർത്താവ് പറഞ്ഞതല്ലേ പൗലോസ്ലീഹായിലൂടെ, സദാ സന്തോഷിക്കുവിൻ, കർത്താവിൽ സന്തോഷിക്കുവിൻ എന്ന്. അപ്പോൾ എപ്പോഴും സന്തോഷിക്കുന്നവരായിരിക്കണം. അപ്പൊ അങ്ങനെ ആ സന്തോഷത്തിൽ ശക്തിയും കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ആ വേർപാടുകളോ മരണങ്ങളോ എന്റെ തന്നെ മരണമോ എന്നെ ദുഃഖിപ്പിക്കില്ല, ഞാൻ അതിനുവേണ്ടി ഭയപ്പെടുകയില്ല. ഇനി ഇവിടെ പിശാച് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട് കേട്ടോ, ഇല്ലെന്ന് വിചാരിക്കരുത്. അവനിങ്ങനെ നടക്കുകയാണ് ഈ ഭയവുമായിട്ട്, മരിക്കാനുള്ള ഭയപ്പാട്. അപ്പോൾ എല്ലാ രോഗികൾ വരുമ്പോൾ രോഗിയുടെ അടുക്കൽ പറയും, എടാ നീ ചാകാൻ പോവാ, നീ പെട്ടെന്നെല്ലാം പറഞ്ഞാൽ നിന്റെ മാതാപിതാക്കളെ ഉപേക്ഷിക്കണം, മക്കളെ ഉപേക്ഷിക്കണം, പണം ഉപേക്ഷിക്കണം, എല്ലാം പോടാ, ഇത് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് പേടി കൊണ്ടുവരും. അപ്പോൾ ഓരോ ദിവസവും അവന്റെ കെണിയിൽപ്പെടാതിരിക്കാൻ നമ്മൾ സ്വർഗസ്ഥനായ പിതാവെ ജപത്തിൽ ചൊല്ലുന്ന പോലെ പിശാചിന്റെ പരീക്ഷയിൽ നിന്ന് രക്ഷിക്കണമേ. അവൻ ഈ പരീക്ഷണവുമായിട്ടും പരീക്ഷയായിട്ട് വരും, ഈ പേടിയായിട്ട് മരിക്കാനുള്ള ഭയം. പ്രിയപ്പെട്ട, പണ്ടൊക്കെ നമുക്കറിയാം എങ്ങനെ മരിച്ചെന്ന്. കട്ടിലെ കിടന്നവർ മരിക്കുമായിരുന്നു, കൂട്ടക്കാരെല്ലാം ചുറ്റും നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, കൊണ്ടു ചെല്ലുമായിരുന്നു. ഇപ്പൊ ഈ ICU മരണം വന്നേ പിന്നെ തന്നെ അതും ഒരു ഭയങ്കര കൊടും മരണം, ഭയപ്പെട്ടുള്ള മരണമാണ് നടക്കുന്നത്. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ നേരത്തെ പറഞ്ഞിരുന്നു. ഇതൊക്കെ പണം ഉണ്ടാക്കാനായിട്ട് ആശുപത്രികൾ ഉണ്ടാക്കിയതാണ് ICU എന്ന് പറയുന്നത് തന്നെ. പണ്ടതില്ലായിരുന്നു. അപ്പൊ അതിനകത്ത് കിടന്ന് ആരുപോലും ഇല്ലാതെ കണ്ട് നിലവിളിക്കാനും മാർഗമില്ലാതെ ആളുടെ സാമീപ്യവും കൂടാതെ അത് ചാകുകയാണ്, മരിക്കുകയല്ല. അതിന് മരിക്കുകയുമല്ല, മരിക്കുകയാണ്. അതെ, യേശുവിനോട് ജീവിക്കുന്ന ആ അനുഭവം പലർക്കും ഇല്ല. ഞാൻ പറയുന്നു, പ്രായമായി കഴിഞ്ഞ് മരിക്കുമെന്നുള്ളപ്പം ICU കയറ്റരുത് ആരെയും. ചുറ്റും നിന്ന് വീട്ടിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് ജപമാലയോ പാട്ടുകളൊക്കെ പാടി ആളിനെ സ്വർഗത്തിലേക്ക് സന്തോഷത്തോടെ വിടുക. ഒക്കെ നമ്മൾ അപ്പം ആ മരണത്തെ കാത്തിരിക്കുന്നവരും ഒരുങ്ങുന്നവരും ആ മരണം അതെ മരണമല്ല പിന്നെയോ വിടവാങ്ങൽ മാത്രമെന്ന് കണ്ടുകൊണ്ട് സന്തോഷിക്കുകയും ചെയ്യാൻ ഇടവരണം. അതിനുവേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത് പലരുടെയും അത് ഞാൻ മരിച്ചു പോച്ചാ മരിച്ചു പോച്ചെന്നുള്ള ഇമെയിൽ വരാറുണ്ട്. ഞാൻ മരിച്ച എൻ്റെ മക്കളെ എടുക്കും, എൻ്റെ ഭർത്താവിനെ എടുക്കും, അച്ഛോ എനിക്ക് വേദന, എൻ്റെ വേദന മാറുന്നില്ല, ഹാർട്ട് അറ്റാക്കായി തീരുമോ എന്ന് എനിക്കറിയത്തില്ല, എന്തൊക്കെ പറഞ്ഞാണെന്നറിയോ എനിക്ക് വാട്സാപ്പും എഴുത്തൊക്കെ വരുന്നറിയാമോ? അവിടെ ഞാൻ പറഞ്ഞത് ഭയപ്പെടരുത്, യേശു നമ്മുടെ കൂടെയുണ്ട്, എന്നും നമ്മൾ ജീവിക്കും, അവനോടുകൂടി ജീവിക്കും. അതിനാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്, അവനോടുകൂടി ആയിരിക്കാനായിട്ട്, ലോകത്തിലായിരിക്കാൻ അല്ല. ഒരു നിമിഷം കണ്ണടയ്ക്കൂ, ഞാൻ പ്രാർത്ഥിക്കാം. കാരുണ്യ കർത്താവ്, ഈ നിമിഷം എൻ്റെ ഈ വചനം കേട്ടവരെല്ലാം സമർപ്പിക്കുന്നു. കർത്താവ്, പല പല ദുരാശകൾ വന്ന് ലൗകിക ബന്ധനത്തിലായിട്ട് ഈ ലോകത്തോട് ഉടവാങ്ങാൻ പ്രയാസപ്പെടുന്ന ധാരാളം പേർ ഈ ലോകത്തിലുണ്ട്. അതിനെ മരണഭയം എന്നാണ് ആളുകൾ പറയുന്നത്. അങ്ങനെ ആരെങ്കിലും മരണഭയത്തിലുണ്ടെങ്കിൽ ഇപ്പം അതെടുത്തു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. പല ആളുകളും ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ, തളർന്നു എന്ന് കേൾക്കുമ്പോൾ, സ്ട്രോക്കായി എന്നറിയുമ്പോൾ കാണുന്ന മരണമാണ് ആയിരിക്കാം. മരണമെന്ന് പറഞ്ഞാൽ കർത്താവ് ദുഃഖിക്കേണ്ടതല്ല, വിഷമിക്കേണ്ടതല്ല. ഈശോട് കൂടെ ഈശോയുടെ രാജ്യത്തിലേക്കുള്ള പോക്കാണ്. അത് കണ്ട് സന്തോഷിച്ച് യേശുവെ സ്തോത്രം, പ്രൈസ് the Lord എന്ന് പറയാനുള്ള കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഒരു രോഗം, മാരാ രോഗം, അത് പക്ഷേ സുഖപ്പെടാനാവാത്ത രോഗം വരുമ്പോൾ അത് മരണം കാണട്ടെ, ആ വാക്ക് തന്നെ ശരിയല്ല, നിത്യജീവൻ കാണാനുള്ള കൃപ കൊടുക്കണമേ. ഞാൻ മരിച്ചു പോകും മരിച്ചു പോകും നിരാശപ്പെടാൻ ഒരിക്കലും ഇടവരുത്തരുത്. മുഖം മ്ലാനമാകാനോ മനസ്സിൽ മ്ലാനത വരാനോ ഇടയാകരുത്. ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. എന്റെ ദൈവമേ, ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സൃഷ്ടിച്ച, അതെ, എനിക്കെപ്പോഴും ഇന്നുവരെ പരിപാലനം തന്ന ഈശോടുകൂടി എനിക്കെന്നും ആകാമല്ലോ, എന്റെ ദൈവത്തോടുകൂടി ആകാമല്ലോ എന്നുള്ള ആ പ്രത്യാശ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും പ്രത്യാശയോടെ, സ്നേഹത്തിലൂടെ, ശന്തത്തോടെ ഈ ലോകത്തോട് വിടവാങ്ങാൻ എല്ലാവർക്കും അനുഗ്രഹം നൽകുമാറാകണമേ. ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും അതിനുള്ള കൃപയ്ക്കായിട്ട് കർത്താവിന് അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.